നമസ്കാരം. മറ്റ് വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിൽ വിവാഹമോചനങ്ങളുടെ എണ്ണം വളരെ കുറവാണ്. ഇന്ത്യയിൽ നൂറ് വിവാഹങ്ങൾ നടക്കുമ്പോൾ അതിൽ ഒരെണ്ണം മാത്രമാണ് ഡിവോഴ്സിൽ കലാശിക്കുന്നത്. എന്നാൽ അമേരിക്കയിലെ കണക്കെടുത്താൽ അൻപത് ശതമാനത്തോളം വിവാഹങ്ങളും ഡിവോഴ്സിൽ കലാശിക്കുന്നതാണ് പതിവ്. നഗരങ്ങളിലേക്കാൾ വിവാഹമോചനം കുറവാണ് ഗ്രാമങ്ങളിൽ. നഗരവൽക്കരണമാണ് ഈ വിവാഹമോചനത്തിന്റെ ഒരു പ്രധാന കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഡൽഹിയിൽ കഴിഞ്ഞ നാല് വർഷത്തെ കണക്കെടുക്കുമ്പോൾ വിവാഹമോചനങ്ങൾ ഇരട്ടിയായിട്ട് വർദ്ധിച്ചതായി കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ബംഗളൂരുവിൽ I T മേഖലയിൽ ജോലി ചെയ്യുന്ന ദമ്പതികൾക്കിടയിലാണ് വിവാഹമോചനം ഏറ്റവും കൂടുതൽ നടക്കുന്നത്. വിവാഹമോചനങ്ങൾ ഇന്ത്യയിലും കൂടി വരികയാണെന്നാണ് വിവാഹമോചന കേസുകളുടെ നിരക്കിലെ വർധനവിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾ നടക്കുന്നത് മഹാരാഷ്ട്രയിലാണ്, പതിനെട്ട് ശതമാനം. കേരളത്തിൽ താരതമ്യേന കുറവാണ്, ആറ് ശതമാനം. വിവാഹമോചനം നിയമപരമായി നേടാതെ പുനർവിവാഹം സാധ്യമല്ല എന്നതാണ് ഇന്ത്യയിലെ നിയമം. എത്രയും പെട്ടെന്ന് വിവാഹമോചനം അനുവദിക്കണം എന്നാണ് കുടുംബ കോടതികൾക്ക് സുപ്രീം കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്നാൽ വിവാഹമോചനം നേടാതെ മറ്റൊരു വിവാഹം കഴിക്കുന്നത് ഗുരുതരമായ തെറ്റ് അല്ലെങ്കിൽ നിയമലംഘനം തന്നെയാണ് എന്നാണ് സുപ്രീം കോടതി അടുത്തിടെ ഒരു വിധിയിലൂടെ പ്രസ്താവിച്ചിരിക്കുന്നത്. വിവാഹമോചന കേസ് നിലവിലിരിക്കെ പുനർവിവാഹം ചെയ്തതിന് സുപ്രീം കോടതി വരെ പോയി നിയമപോരാട്ടം നടത്തി അനുകൂല വിധി സമ്പാദിച്ചിരിക്കുകയാണ് ആദ്യ ഭർത്താവ്. ഭാര്യയ്ക്കും രണ്ടാം ഭർത്താവിനും ആറു മാസം കഠിന തടവ് മേടിച്ചു കൊടുക്കാനും സുപ്രീം കോടതി വിധിയിലൂടെ ആദ്യ ഭർത്താവിന് സാധിച്ചു. മദ്രാസ് ഹൈക്കോടതി ബഹുഭാര്യത്വത്തിന് വിധിച്ച ഒരു ദിവസത്തെ തടവ് ശിക്ഷ, കോടതി പിരിയും വരെ ഒരു ദിവസത്തെ തടവ് ശിക്ഷ വളരെ ചെറുതാണെന്ന് കണ്ട് സുപ്രീം കോടതി അസാധുവാക്കി. പകരം ആറു മാസത്തെ തടവ് ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ചെറിയ ശിക്ഷ കൊടുക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്നും ഇത് ഗുരുതരമായ തെറ്റാണെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചിരിക്കുകയാണ്. ആദ്യം ഭർത്താവ് വിചാരണ കോടതിയിൽ കീഴടങ്ങി ആറുമാസത്തെ ശിക്ഷ അനുഭവിക്കണം. ഭർത്താവ് ആറുമാസത്തെ തടവ് അനുഭവിച്ച് പുറത്ത് ഇറങ്ങിയ ശേഷം ഭാര്യ ആറുമാസത്തെ തടവിന് അകത്തു പോകണം. ഇതാണ് സുപ്രീം കോടതി വിധിച്ചത്. ദമ്പതികൾക്ക് ആറു വയസ്സുള്ള കുട്ടിയുള്ളതിനാലാണ് ജസ്റ്റിസുമാരായ C T Ravikumar, P V Sanjay Kumar എന്നിവർ ഇങ്ങനെയൊരു വിധി പ്രസ്താവിച്ചത്. ഇത് പ്രത്യേക സാഹചര്യത്തിലുള്ള വിധിയാണെന്നും ഇതൊരു കീഴ്വഴക്കമാക്കരുതെന്നും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി വിധിച്ച ഇരുപതിനായിരം രൂപയുടെ പിഴ രണ്ടായിരം രൂപയായി കുറച്ചിട്ടുമുണ്ട്. ചെറിയ ശിക്ഷ നൽകുന്നത് ഇത്തരം പ്രവണതകൾ ആവർത്തിക്കാൻ സമൂഹത്തിൽ ഇടയാക്കും എന്ന് കണ്ടിട്ടായിരിക്കണം ഇങ്ങനെയൊരു വിധിയെന്ന് നമുക്ക് അനുമാനിക്കാം. ഇതോടൊപ്പം തന്നെ വിവാഹമോചന കേസുകൾക്ക് തീർപ്പ് കൽപ്പിക്കാൻ ഒരു സമയപരിധി, നിശ്ചിത സമയപരിധി കൊണ്ടുവരുന്നതിന് സമയമായെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഈ കല്യാണം എന്നുള്ള പ്രസ്ഥാനം തന്നെ ഒരു കീഴ്വഴക്കമായി മാറിയിരിക്കുകയാണ്. ആദ്യം നമുക്ക് കല്യാണം കഴിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുക. നിങ്ങൾക്കൊരു പാർട്ട്ണറിന്റെ ആവശ്യമുണ്ടോ എങ്കിൽ മാത്രം കല്യാണത്തിന് പോവുക. അല്ലാതെ നാട്ടുകാർ പറയുന്നത് കേട്ടിട്ട് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല, അതിനുശേഷം പ്രധാനപ്പെട്ട കാര്യം കല്യാണം കഴിക്കാനുള്ള ക്വാളിറ്റി നിങ്ങൾക്കുണ്ടോ എന്ന് പരിശോധിക്കുക. അല്ലാതെ എല്ലാവരും പോയി കല്യാണം കഴിക്കാനുള്ള ക്വാളിറ്റി ഇല്ല. എല്ലാവരും കല്യാണം കഴിക്കുന്നതുകൊണ്ടാണ് നാട്ടിൽ ഇത്രയും പ്രശ്നങ്ങൾ.
കല്യാണം കഴിക്കാനുള്ള ക്വാളിറ്റി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു പാർട്ട്ണറിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുക. അതിനുശേഷം സാമ്പത്തിക ഭദ്രതയുണ്ടോ എന്ന് നോക്കുക. ആണിനും പെണ്ണിനും വേണം ഒരു വരുമാന മാർഗം. ഇല്ലാതെ ഹൗസ് വൈഫ് എന്നൊരു തൊഴിലിനും നിൽക്കരുത്. കാരണം ഹൗസ് ഹസ്ബൻഡ് ഇല്ല, അതൊരിക്കലും ഒരു ഇക്വാളിറ്റി ആയിട്ടും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കല്യാണം എന്നത് ആവശ്യം ഉള്ളപ്പോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾ അതിന് പ്രാപ്തരാകുമ്പോൾ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അല്ലാതെ അതിനൊരു നിശ്ചിത പ്രായമൊന്നുമില്ല. ഇരുപത്തഞ്ച് വയസ്സ്, മുപ്പത് വയസ്സ്, മുപ്പത്തഞ്ച് വയസ്സ് ഇതൊന്നുമില്ല. നിങ്ങൾ എപ്പോഴാണോ അതിന് തയ്യാറാകുന്നത് അപ്പോഴാണ് കല്യാണം കഴിക്കേണ്ടത്. പിന്നെ ഈ ചാരിറ്റി കല്യാണങ്ങൾക്കും ഞാൻ എതിരാണ്. ഒരു ജീവിതം കൊടുക്കാൻ ധനസഹായം ചെയ്യുക, അത് കംപ്ലീറ്റ്ലി തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ജീവിതം ആർക്കും കൊടുക്കാൻ പറ്റില്ല. ജീവിതം നമ്മൾ വെട്ടിപ്പിടിച്ച് എടുക്കേണ്ടതാണ്. ഒരു വരുമാന മാർഗം ഉണ്ടാക്കുക എന്നതുള്ളതാണ് കല്യാണത്തിന് മുമ്പ് ആദ്യം ചെയ്യേണ്ടത്. അപ്പം ധനം സഹായമായി സ്വീകരിച്ചുകൊണ്ടല്ല, നമ്മൾ നമ്മൾ ആർക്കെങ്കിലും സഹായിക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ട് വേണം നമ്മൾ കല്യാണത്തിലേക്ക് നീങ്ങാൻ. അതുകൊണ്ട് ചാരിറ്റി കല്യാണങ്ങൾ പാടില്ല, അത് തെറ്റാണ് എന്നുള്ളതാണ് എൻ്റെ കൺസെപ്റ്റ്.